ചേർത്തലയിലെ ചിൽഡ്രൻസ് ഹോമിൽ നിന്ന് ഇന്നലെ കാണാതായ 3 കുട്ടികളെയും കണ്ടെത്തി. അഭിമന്യു, അപ്പു, അഭിഷേക് എന്നീ കുട്ടികളെയാണ് കാണാതായത്. കൂടുതൽ വിവരങ്ങളുമായി നിഷ ദിലീപ് ചേർന്നുണ്ട്. നിഷ, എപ്പോഴാണ് കുട്ടികളെ കണ്ടെത്താൻ സാധിച്ചത്?
വിഷ്ണു, ഇന്നലെ കഞ്ഞിക്കുഴിയിലെ ചിൽഡ്രൻസ് ഹോമിൽ നിന്നും കാണാതായ 3 കുട്ടികളെയും കണ്ടെത്തിയിട്ടുണ്ട്. ഇതിൽ 2 കുട്ടികളെ ഉച്ചയോടുകൂടി തന്നെ ചങ്ങനാശ്ശേരിയിൽ നിന്നും പോലീസ് കണ്ടെത്തിയിരുന്നു. ഒരാളെ അല്പസമയം മുമ്പാണ് പോലീസ് കണ്ടെത്തിയത്. 14ഉം 15ഉം 16ഉം വയസ്സുള്ള കുട്ടികളെയാണ് ഇന്നലെ 4:30യോടുകൂടി കാണാതായത്. ഈ കുട്ടികൾ മതിൽ ചാടി പോയി എന്നാണ് ഈ ചിൽഡ്രൻസ് ഹോം അധികൃതർ പോലീസിന് നൽകുന്ന വിവരം. അതനുസരിച്ചായിരുന്നു മാരാരിക്കുളം പോലീസ് ഇന്നലെ അന്വേഷിച്ചത്. മാത്രമല്ല, മറ്റു പോലീസ് സ്റ്റേഷനുകളിലേക്കും കുട്ടികളെ കാണാതായ വിവരവും ഇവരുടെ ചിത്രങ്ങൾ ഉൾപ്പെടെ നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് ചങ്ങനാശ്ശേരി പോലീസ് ഈ കുട്ടികളെ ചങ്ങനാശ്ശേരിയിൽ നിന്നും കണ്ടെത്തിയത്. ഇതിൽ ഈ അവസാനം കണ്ടെത്തിയ, അല്പസമയം മുമ്പ് കണ്ടെത്തിയ അഭിഷേക് എന്ന കുട്ടിയുടെ ബന്ധുവീട് അവിടെ ചങ്ങനാശ്ശേരിയിലുണ്ട്. ഈ കുട്ടികൾ അവിടെ പോയതാകാമെന്ന നിഗമനത്തിലാണ് പോലീസ് എത്തിയിരിക്കുന്നത്. എന്തായാലും കുട്ടികളെ കൊണ്ടുവന്നതിന് ശേഷം വിശദമായി തന്നെ ചോദ്യം ചെയ്യ കാര്യങ്ങളൊക്കെ പോലീസ് ചോദിച്ചറിയും. അതിനുശേഷം മാത്രമേ ഇവർ എവിടെ പോയതാണ്, എങ്ങനെയാണ് പോയത് എന്നുള്ള കാര്യങ്ങളൊക്കെ വ്യക്തമാവുകയുള്ളൂ. എന്തായാലും ഇന്നലെ വൈകിട്ട് കാണാതായ 3 കുട്ടികളെയും കണ്ടെത്തിയിട്ടുണ്ട്. വിഷ്ണു.
യെസ്, നിഷ ദിലീപാണ് വിവരങ്ങൾ നൽകിയത്.